അടുത്ത പരിപാടി ഡാൻസും എവിടെ അല്ല നീ ഇത്ര കണ്ടുപിടിയു നോക്കിയേ ഇയാൾക്ക് എന്താണോ വയ്യേ ബുദ്ധിമുട്ടില്ലാത്ത പണി പാട്ട് പാട്ടുപാടുന്നതാണ് കേൾക്കുന്നവർക്കോ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ ഈ തൊഴിലെന്ന് പറഞ്ഞാലുണ്ടല്ല അത് എനിക്കൊരു ഒരു ഒരു ഹരമാണ് പറ്റൂലേ കളഞ്ഞിട്ട് പോടെ കുറേ സമയം ആയിട്ട് കളിയാക്കണ് ഇവിടെ വെച്ച് വേണ്ട റോഡിൽ ഇറങ്ങിട്ട് മതി കേടായി കിടക്കുന്ന കാറുകളൊക്കെ സ്റ്റാർട്ടാവും ബൈക്കിലെ കോമഡി സാറേ ഭയങ്കര കോമഡിയാണ് മതി ഇനിയും ഞാനിവിടെ നിന്ന് ഡരു പറഞ്ഞ കരിഞ്ഞുപോ ഉസ്മാനിയെ രക്ഷപ്പെട്ടോ